ഭാരതാഭയ പൂണ്ടിക്കാം, ഹൃദയാരതികൾ കൊണ്ടിടാം. കാന്താരമായ മഹാത്മാമാരെ, നിന്റെ ചരണങ്ങൾ ഞങ്ങൾ നമിക്കാം.
ഭാരത് മാതാ ക്ഷേത്രം. ഭാരതത്തെ അറിയുന്നവർ, ഭാരതത്തിൽ ജനിച്ചവർ, ഭാരതത്തിലൂടെ യാത്ര നടത്തിയവർ എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ക്ഷേത്രമാണ് ഇത്. ഇതാ വർദ്ധിച്ച വീര്യത്തോടുകൂടി ഭാരതത്തിൻ്റെ എല്ലാ ബോധവും, ഭാരതത്തെക്കുറിച്ചുള്ള എല്ലാ ബോധവും നമ്മിൽ ഉണരുന്നത് ശ്രദ്ധിക്കൂ. അതിൽ പ്രധാനം ഭഗത് സിംഗ് തന്നെയാണ്. ജനിച്ച ഉടനെ മകൻ ഭാഗ്യവാനായി മാറും എന്ന് ജ്യോതിഷന്മാർ പറഞ്ഞതുകൊണ്ട് അച്ഛനും അമ്മയും മകന് ഭഗത് സിംഗ് എന്ന് നാമം ചെയ്തു. അതെ, തീർച്ചയായും ഭഗത് സിംഗ് ഭാഗ്യവാനാണ്. കാലം എത്ര കഴിഞ്ഞാലും നൂറ്റാണ്ടുകൾ കടന്നുപോയാലും ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആ നാമം എന്നും ഉയർന്നു കേൾക്കും. ഭഗത് സിംഗ് എന്നത് ഭാരത വീര്യത്തിൻ്റെ ലക്ഷണമാണ്. അത് കഴിഞ്ഞാൽ ചന്ദ്രശേഖര ആസാദിന് മുന്നിലെത്തുന്നു നാം. ബ്രിട്ടീഷ് ഭരണാധികാരികൾ തടവിലാക്കിയപ്പോൾ ഒരിക്കൽ ചന്ദ്രശേഖർ ആസാദിനോട് നാമം ചോദിച്ചു. പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പേര് ആസാദ് എന്നാണ്. പിതാവിൻ്റെ നാമം എന്തെന്ന് ചോദിച്ചപ്പോൾ സ്വാതന്ത്ര്യം എന്നും, എവിടെയാണ് വീട് എന്ന് ചോദിച്ചപ്പോൾ ജയിൽ എന്ന് മറുപടി പറഞ്ഞു. അത്ര വീര്യം, അത്ര ദേശബോധമുണ്ടായിരുന്ന, അത്രയ്ക്ക് ലക്ഷ്യബോധമുണ്ടായിരുന്ന ചന്ദ്രശേഖർ ആസാദ്. നമ്മിലും ഇതുപോലെ തീർച്ചയായും ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള മനസ്സുണ്ട്, ഭാരതത്തെ അറിയുവാനുള്ള മനസ്സുണ്ട്. മാതൃരാജ്യത്തെ, മാതൃഭാഷയെ മനസ്സിലാക്കുവാനും അറിയുവാനും പറയുവാനും കേൾക്കുവാനുമുള്ള ശ്രമം, സമയം നാം തീർച്ചയായും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഭാരതത്തെ അറിയുന്ന നാം യഥാർത്ഥ ഭാരതീയരായി എന്നുമുണ്ടാകട്ടെ.